കോഴിക്കോട് കടപ്പുറത്ത് കഴിഞ്ഞ മാസം അവസാനം മുതൽ ആരംഭിച്ച Arabian sea എന്ന പ്രദർശന നഗരിയിലാണ് ഞാനുള്ളത്. ഇവിടെ ഏറ്റവും ആകർഷണമായി നിൽക്കുന്നത് റോബോട്ടുകളാണ്. രണ്ട് റോബോട്ടുകൾ പ്രവേശന കവാടത്തിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒന്ന് സല്യൂട്ട് വെൽക്കമിംഗ് മോഡിലുള്ള റോബോട്ടും അതുപോലെ മറ്റൊന്ന് ഡാൻസിങ് റോബോട്ടുമാണ്. സാൻ റോബോട്ട് എന്ന് പറയുന്ന മോഡലാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.
കൈയിന്റെ ഡിസൈനിൽ അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് നമ്മുടെ ഷോൾഡറിന്റെ ജോയിന്റ് 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്ന പോലെ എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ ഷോൾഡർ ജോയിന്റിനും 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ ആ
നമ്മുടെ ഓരോ കൈയിന്റെ മൂവ്മെന്റ്സ് എങ്ങനെയാണോ ആ ആംഗിളിലെല്ലാം അതിന് മൂവ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് മനുഷ്യന്റെ കൈ പോലെ എന്ത് ചെയ്യാം, മനുഷ്യന്റെ കൈ എടുക്കണ ഫങ്ഷൻസ് എന്തെല്ലാമാണോ അതെല്ലാം നമുക്ക് ഇതിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. അപ്പം ഓരോ ഫങ്ഷനും ഓരോ ഗ്രിപ്പാണ്. ഇപ്പൊ നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വെൽഡ് ചെയ്യാനുള്ള ഗ്രിപ്പ് ഈ എൻഡിൽ റിസ്റ്റിന്റെ ഈ ഭാഗത്ത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. ആ ടോപ്പില്ലേ, ബ്ലാക്ക് ടോപ്പ് അവിടെ കാണുന്നത്, അതിൽ നിന്നാണ് എന്ത് ചെയ്യുക, ഇതിനുള്ള പവർ സപ്ലൈ കൊടുക്കുന്നത്.
അപ്പൊ ഏത് ഫീൽഡിൽ നമ്മളിത് ഉപയോഗിക്കുക?
ഇൻഡസ്ട്രിയൽ ഫീൽഡിൽ നമുക്ക് യൂസ് ചെയ്യാം. ലേറ്റസ്റ്റ് ഇറങ്ങുന്ന ടെസ്ല, അതുപോലെ മഹീന്ദ്രന്റെ കാർസ് എല്ലാം ബിൽഡ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള റോബോട്ടിക് ഹാൻഡ്സ് ആണ്. അപ്പം നമുക്ക് മനുഷ്യന് ഒരു ലിമിറ്റ് ഉണ്ട്, ഇത്ര സമയം വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ റോബോട്ട്സിന് എന്തില്ല, ലിമിറ്റേഷൻസ് ഇല്ല.
അതും സെയിം ഫങ്ഷൻ അല്ല.
സെയിം ഫങ്ഷൻ. അത് വേർഷൻ 7. ഈ റോബോട്ടിന്റെ പേര് ദൂസാൻ.
തൂസാൻ.
ദൂസാൻ, DOOSAN,
dance മോഡാണ് ഇട്ടിരിക്കുന്നത്. ഗ്രീറ്റ് ചെയ്യാനും welcome ചെയ്യാനൊക്കെ യൂസ് ചെയ്യണ റോബോട്ടാണ്. ഇതിപ്പോൾ എന്റർടൈൻമെന്റ് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ള റോബോട്ടാണ്. ഇതിലിപ്പോൾ മ്യൂസിക് കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ഡാൻസ് സ്റ്റെപ്സ് ചെയ്യാണ്. പിന്നെ അത് ഗ്രീറ്റ് ചെയ്യണ റോബോട്ടാണ്, welcome ഒക്കെ ചെയ്യാൻ ഉപയോഗിക്കണം. ഇതിൽ ഗ്രീറ്റിംഗ് മോഡാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ മൂവ്മെന്റ് ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മൾ വിഷ് ചെയ്യാനും welcome ചെയ്യാനൊക്കെ യൂസ് ചെയ്യണ റോബോട്ടാണ്. ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്സിലൊക്കെ നമുക്ക് വിഷ് ചെയ്യാനും welcome ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം.
അപ്പം ഇത് നമ്മൾ മെയിൻലി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വേണ്ട സാധനം എന്താണോ പൊരിക്കാനുള്ളത് അതെന്ത് ചെയ്യാൻ പറ്റും, നമുക്കിതിലിടാനും അതിനുള്ള കുക്കിംഗ് ടൈം എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാനും പറ്റും. നമ്മളിത് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ്ലി. ഇതിപ്പം ഒരു വശത്തേ നിന്ന് മറ്റൊരു വശത്തേക്ക് മൂവ് ചെയ്യുന്നത് പോലും നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഏതാണോ നമ്മൾ കുക്ക് ചെയ്യുന്ന പ്രൊഡക്റ്റ്, എന്താണോ കുക്ക് ചെയ്യുന്നത്, ആ കുക്ക് ചെയ്യാനുള്ള സമയം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
മത്സ്യം, മാംസം, ഏത് സാധനങ്ങളും അല്ലേ?
ഏതും എന്തൊക്കെ, അതെ, എന്തൊക്കെയാ ഫ്രൈ ചെയ്യാൻ പറ്റുക, ഫ്രൈ ചെയ്യുന്ന സാധനങ്ങളെല്ലാം നമുക്ക് കുക്കിംഗ് ടൈം സെറ്റ് ചെയ്തിട്ട് അതിൽ വെക്കാൻ പറ്റും.
അപ്പൊ ഈ വീട്ടിലും ഹോട്ടലിലും ഒക്കെ ഉപയോഗിക്കാം.
ഈ പ്രിന്റിംഗ് പ്രോസസ്സ് നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേസറിന്റെ ഹീറ്റ് കൺട്രോൾ ചെയ്തിട്ട് ആ ഹീറ്റ് ആ കാർഡ്ബോർഡ് പീസിൽ തട്ടി അത് ബേൺ ചെയ്ത് ബേൺ ചെയ്തിട്ടാണ് ആ ഇമേജ് ഫോം ആയിട്ട് വരുന്നത്. അതാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ആ പുക എന്തുകൊണ്ടാണ് വരുന്നത് വെച്ചില്ലേ, അതാണ് അതിന്റെ കാരണം.
റോബോട്ടുകളുടെ അഥവാ യന്ത്ര മനുഷ്യന്റെ ലോകത്താണ് ഞാനുള്ളത്. ഇതിന്റെ അടുത്ത് നിൽക്കുന്നത് സെർവിങ് റോബോട്ടുകൾ. ഹോട്ടലൊക്കെ ഭക്ഷണം വിതരണം ചെയ്യാനൊക്കെ സഹായിക്കുന്ന തരത്തിൽ ട്രേകളുമായി ഭക്ഷണങ്ങൾ വന്ന് കസ്റ്റമർ അടുത്ത് വന്നിട്ട് ഏത് ഭക്ഷണമാണ് വേണ്ടതെന്ന് ചോദിക്കുന്ന ബോയ്സ്, നമ്മൾ ഹോട്ടൽ ബോയ്സ് നമ്മൾ കാണില്ലേ, അതേപോലെ സെർവിങ് ഡ്യൂട്ടി എടുക്കുന്ന റോബോട്ടുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ നിരവധി റോബോട്ടുകൾ ഇവിടെ നിരന്ന് നിന്ന് നിൽക്കുകയാണ്.